NEET രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വിവാദങ്ങൾ ഇന്നലത്തെ സുപ്രീം കോടതി വിധിയോടെ കെട്ടടങ്ങി. കുറച്ചു പേർക്ക് വലിയ നിരാശയും കുറച്ചു പേർക്ക് ആശ്വാസവും കിട്ടിയ വിധിയാണ് ഇന്നലെ ഉണ്ടായത്. പ്രവേശന നടപടികൾ ഉടനെ ആരംഭിക്കില്ല, കാരണം റിസൾട്ട് വീണ്ടും അനൗൺസ് ചെയ്യേണ്ടതുണ്ട്. ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട നാല് മാർക്കിൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നാല് ലക്ഷം പേരും ഒമ്പത് ലക്ഷം പേരും അവരുടെ റിസൾട്ട് വീണ്ടും റീഷെഡ്യൂൾ ചെയ്യേണ്ടതുണ്ട്. അത് പ്രഖ്യാപിച്ചതിന് ശേഷം നടപടികൾ ഈ ആഴ്ചയോടുകൂടെ തന്നെ ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആ വിധിയോ അതിനെ പറ്റിയിട്ടുള്ള വിമർശനങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ ഒരു പരീക്ഷാ സമ്പ്രദായത്തിൻ്റെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് തന്നെയാണ്. പ്രത്യേകിച്ചും നീറ്റുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കത് ബന്ധപ്പെടുത്തി സംസാരിക്കാം. ഒരു അമ്പത്താറായിരം ഗവൺമെൻറ് സീറ്റുകൾക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത്. മറ്റുള്ള അമ്പത്തിരണ്ടായിരം സീറ്റുകൾ കോസ്റ്റ്ലിയാണ്. അത് കഴിവുള്ളവർക്ക് മാത്രം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പണം പണത്തിൻ്റെ കഴിവാണ് ഉദ്ദേശിക്കുന്നത്. പണം കൊടുത്തു വാങ്ങാൻ കഴിവുള്ളവർക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു കടുത്ത മത്സരം നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അമ്പത്താറായിരം സീറ്റുകൾക്ക് വേണ്ടിയാണ്. അതിൽ തന്നെ പകുതി സീറ്റുകൾ മാത്രമാണ് ജനറൽ സീറ്റിൽ ഒരു വിധത്തിലും റിസർവേഷൻ ഇല്ലാത്തവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇരുപത്തിയാറായിരം സീറ്റുകൾക്ക് വേണ്ടി മാത്രമാണ് യഥാർത്ഥ കടുത്ത മത്സരം നടക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി അപ്ലൈ ചെയ്യുന്നവർ ഇരുപത്തിനാല് ലക്ഷമായിരുന്നു കഴിഞ്ഞ വർഷം എന്നുള്ളതാണ്. ആ പ്രവേശന പരീക്ഷയിലാണ് വി പിന്നെ പ്രശ്നങ്ങൾ നടന്നതും വിവാദത്തിന് ഇടയായതും. അതിൽ ഈ വാദങ്ങൾ സുപ്രീം കോടതിയുടെ ബെഞ്ച് ആരംഭിച്ചതിന് ശേഷം, മൂന്നംഗ ബെഞ്ച് ചീഫ് ജസ്റ്റിസ് അടക്കം ആരംഭിച്ചതിന് ശേഷം അത് ഏതാണ്ട് മുഴുവൻ സമയവും ഞാൻ നിരീക്ഷിച്ചിരുന്നു. അല്ല, കാരണം ഓപ്പണായിട്ടത് പിന്നെ പബ്ലിക്കിൻ്റെ പബ്ലിക്കിനും കൂടെ കാണാവുന്ന വിധത്തിൽ നടന്നൊരു ചർച്ചയായതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നതിൽ വിരോധമില്ല എന്ന് തോന്നുന്നു. കാരണം അത് ഒരു വിധത്തിലും നമുക്കില്ല. അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നീറ്റ് പരീക്ഷയിൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പിക്കുന്നുണ്ട് കോടതി. അക്കാര്യത്തിൽ സംശയം ആർക്കുമില്ല. എൻ ടി എക്കുമില്ല, സി ബി ഐക്കുമില്ല, സുപ്രീം കോടതി ജഡ്ജ് പാനലിനുമില്ല, ഹർജിക്കാർക്കുമില്ല, ഈ റീനീറ്റിനെ അനുകൂലിക്കുന്നവർക്കുമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായത് പാറ്റ്നയിലും ഹസാരിബാഗിലും മാത്രമാണെന്നും നൂറ്റമ്പത്തഞ്ച് കുട്ടികൾ മാത്രമാണ് അതിൻ്റെ ബെനിഫിഷ്യറീസെന്നുമാണ് കോടതിയും പറയുന്നത്, സി ബി ഐയും പറയുന്നത്. ഈ ഇരുപത്തിനാല് ലക്ഷം കുട്ടികളിൽ ഈ നൂറ്റമ്പത്തഞ്ച് പേർക്ക് മാത്രമാണ് അതിൻ്റെ ബെനിഫിഷ്യറിയായി ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് കോടതിയുടെ നിരീക്ഷണം. അത് ഈ ഗവ പരീക്ഷയുടെ സാങ്ക്ടിറ്റിയെ അല്ലെങ്കിൽ ട്രാൻസ്പെറൻസിയോ അല്ലെങ്കിൽ ഒരു സിസ്റ്റമിക് ഫെയിലിയറിനെയോ ചൂണ്ടിക്കാണിക്കുന്നില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ.
പിന്നെ മറ്റൊരു കാരണം പറയുന്നത്, ഈ പരീക്ഷ വീണ്ടും നടത്തുകയാണെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം കുട്ടികളെ ഇത് ബാധിക്കുമെന്നുള്ളതാണ്. അതൊരർത്ഥത്തിൽ ശരിയാണ്. വീണ്ടും ഇരുപത്തിനാല് ലക്ഷം കുട്ടികൾ ആവശ്യമുണ്ടെങ്കിൽ ഈ പരീക്ഷ എഴുതിയേ പറ്റൂ. ആ രീതിയിൽ ഇരുപത്തിനാല് ലക്ഷം കുട്ടികളെ ഇത് ബാധിക്കും. മറ്റൊരർത്ഥത്തിൽ ഇത് ഇരുപത്തിനാല് ലക്ഷം കുട്ടികളെ ബാധിക്കുന്നതല്ല. കാരണം എല്ലാം കൂടി ഒരു ലക്ഷത്തി എട്ടായിരം സീറ്റുകൾ മാത്രമാണ് എം ബി ബി എസിനുള്ളത്. അതുകൊണ്ട് ഒരു ലക്ഷത്തി എട്ടായിരം കുട്ടികൾക്ക് മാത്രം, അവരെ മാത്രമാണ് ഇത് ഡയറക്റ്റായിട്ട് ബാധിക്കുക. കാരണം അവരുടെ ഒരു ചാൻസാണ് നഷ്ടപ്പെടുക. അഥവാ അല്ലെങ്കിൽ അതിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം പേരും വീണ്ടും പരീക്ഷ നടത്തിയാലും ജയിച്ചു വരാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവരായിരിക്കും. പത്തോ ഇരുപതോ ശതമാനം മാത്രമായിരിക്കും ഒരു പക്ഷേ ഇതിന് പുറത്ത് പോകാൻ എന്തെങ്കിലും കാരണം കൊണ്ട് സാധ്യതയുള്ളത്. അതുകൊണ്ട് ആ ഒരു പത്ത് ശതമാനത്തിന് മാത്രമേ ഇത് ബാധിക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ ഒരു പത്തോ ഇരുപതിനായിരം മുപ്പതിനായിരം കുട്ടികൾക്ക് മാത്രമാണ് ബാധിക്കുക. ഒരു എഴുപതിനായിരം എൺപതിനായിരം കുട്ടികൾ തീർച്ചയായും വീണ്ടും ഈ റാങ്ക് ലിസ്റ്റ് റീടെസ്റ്റ് നടത്തിയാലും വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ആ അനർഹമായി കയറിയ കുട്ടികൾ ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് റിനീറ്റ് ആവശ്യപ്പെടുന്ന കുട്ടികൾ ഡിമാൻഡ് ചെയ്യുന്നത്. റീനീറ്റ് നടത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചതിൻ്റെ പിന്നിൽ ഇത്തരത്തിലുള്ളൊരു പി പേപ്പർ ലീക്ക് ബീഹാറിൽ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു സംഘം നടത്തിയിട്ടുണ്ടെന്നും അത് എവിടെയൊക്കെ അത് നടത്തി എന്നുള്ളത് നമുക്ക് ഇതുവരെയും കണ്ടുപിടിക്കാൻ സി ബി ഐക്ക് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടില്ലെന്നും അതുമായി ബന്ധപ്പെട്ട ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായ സെൻറ്ററിൽ നിന്നും വാട്സപ്പ് മുഖേന മറ്റൊരു സെൻറ്ററിലേക്ക്, പാറ്റ്നയിലുള്ള സെൻറ്ററിലേക്ക് അയച്ച മൊബൈൽ ഇതുവരെ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അപ്പോൾ ആ മൊബൈലിൽ ഏതെല്ലാം സെൻറ്ററുകളിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് ഇതുവരെ സ്ഥാപിക്കാൻ സി ബി ഐക്ക് കഴിഞ്ഞിട്ടില്ലെന്നും കോടതിയിൽ ബോധിപ്പിക്കുകയുണ്ടായി. പക്ഷേ ആ ഒരു ഭാഗം എന്തുകൊണ്ടോ എനിക്ക് തോന്നുന്നു കോടതി പരിഗണിച്ചതായി കാണുന്നില്ല. ഒരുപക്ഷെ ആ മൊബൈൽ കണ്ടെടുത്താൽ ഇതിൻ്റെ വ്യാപ്തി അപ്പോഴേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇന്ത്യയിലെ ഏതെങ്കിലും സെൻറ്ററുകളായിട്ട് മുൻകൂട്ടിയിട്ട് അവരയച്ചിട്ടുണ്ടോ, അതെല്ലാം ഏതെല്ലാം സെൻറ്ററുകളിലാണ്, അതുകൊണ്ടാണോ ഇത്ര ഈ തവണ ഇത്രയധികം ഇൻഫ്ലേഷൻ ഉണ്ടായത്. പല സെൻറ്ററുകളിലും ലാസ്റ്റ് മിനിറ്റിലാണ് കുറച്ച് കുട്ടികളിലെങ്കിലും ഒരു സെൻറ്ററിൽ ഒരു പത്തോ അമ്പതോ കുട്ടികൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായാൽ ഇന്ത്യയിൽ ആകമാനം ഉണ്ടാവണമെന്നില്ല. പല പ്രദേശത്തുള്ള സെൻറ്ററുകളുണ്ട്. അതിന് ചില കോച്ചിങ് സെൻറ്ററുകളിലെ സമീപിച്ചാൽ നേരത്തെ ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കിയാൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അത്തരത്തിൽ എനിക്ക് തോന്നുന്നത് ആരെങ്കിലും വാദിക്കുന്നതായിട്ടോ കോടതി പരിഗണിച്ചതായിട്ടോ നമുക്ക് ആ വാദം കേട്ടതിനനുസരിച്ചിട്ട് മനസ്സിലായില്ല. അതൊരു വലിയ ആ മൊബൈലാണ് അതിനകത്ത് വിഷയം. ആ മൊബൈൽ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഫർദറായിട്ട് ഈ കാര്യത്തിൽ സി ബി ഐ എത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് നമുക്കിപ്പോൾ അതിനകത്ത് പറയാനും സാധ്യമല്ല. പിന്നെ മറ്റൊരു കാരണം പറയുന്നത് മെഡ് മെഡിക്കൽ കൗൺസിലിൻ്റെ ഷെഡ്യൂളാകെ താളം തെറ്റും എന്നുള്ള ഒരു പരിഗണന വെച്ചിട്ടാണ് റീടെസ്റ്റ് നടത്താത്തത്. ആ ഒരു വറിയിങ് സ്വാഭാവികമായും അതിനെത്രമാത്രം പ്രസക്തി ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊറോണയുടെ കാലത്ത് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് എക്സാമിനേഷൻ നടത്തിയത്. അത് കഴിഞ്ഞിട്ടും ഒക്ടോബറിലോ അല്ലെങ്കിൽ നവംബറിലോ ഒക്കെ ആയിരിക്കും റിസൾട്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഡിസംബർ ജനുവരിയൊക്കെ ആയിട്ടാണ് ആ വർഷം കൗൺസിലിംഗ് നടന്നതും ക്ലാസ്സുകൾ ആരംഭിച്ചതും ജനുവരിയൊക്കെ ആയിട്ടായിരിക്കണം. അപ്പോൾ അത് അന്നത്തെ ബാച്ചും നിലവിലുണ്ട്, അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ആരും ചൂണ്ടിക്കാട്ടിയതായിട്ടോ അത്തരം ഒരു എനിക്ക് തോന്നുന്ന ആ ഒരു ന്യായീകരണത്തിന് എത്രമാത്രം പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റൊരു കാരണം പറഞ്ഞിരിക്കുന്നത് no paper leak on mass basis only in Patna and Hazaribagh. അത് ഇതുവരെ കണ്ടുപിടിച്ച കാര്യം, അതിനപ്പുറത്തേക്ക് ഇത് പോയിട്ടില്ല എന്ന് തെളിയിക്കാനായിട്ട് യാതൊരു വാലിഡായിട്ടുള്ള കാരണങ്ങളും നമ്മുടെ മുന്നിലില്ല. കാരണം ഈ അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കിൻ്റെ പ്രമുഖ സൂത്രധാരകനെ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതൊരു പ്രത്യേകതയാണ്. ഈ അന്വേഷണം പൂർത്തീകരിച്ച് കഴിയുമ്പോഴേ നമുക്ക് അതിനെപ്പറ്റി എത്രത്തോളം ഇതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നു. ഇനി ഭാവിയിൽ ഈ അന്വേഷണം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അന്ന് കണ്ടുപിടിക്കുകയാണ് ഒരു പതിനായിരം പേർക്കും കൂടെ ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഈ വർഷം നടക്കുന്ന ആ അഡ്മിഷൻ്റെ ഒരു ഇമ്പാക്റ്റ്? അതുവഴി ഈ പതിനായിരം പേരുടെ അഡ്മിഷൻ നിർത്തിവെക്കാൻ പറ്റുമോ? അവരെയൊക്കെ കണ്ടെത്താൻ പറ്റുമോ? അതൊന്നും നടക്കുന്നതോ അല്ലെങ്കിൽ പ്രായോഗികമായോ കാര്യമല്ല. മറ്റൊരു കാര്യം പറയുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷനെ ബാധിക്കും. അത് തീർച്ചയായും ഡിലേ വരും. കാരണം രണ്ട് മാസത്തെ ഡിലേ വരും. ഏതൊരു കാര്യത്തിനും ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റേതായ സ്വാഭാവികമായ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് വരും. അത് നമ്മളത് അനുഭവിച്ചേ പറ്റൂ. കാരണം വലിയൊരു ആപത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒരു ശാ പരിഹാരം കാണണമെങ്കിൽ കുറച്ച് അനുഭവിക്കണം, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവണമല്ലോ. അപ്പോൾ അത് മെഡിക്കൽ എഡ്യൂക്കേഷന് രണ്ട് മാസം തള്ളിപ്പോണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഭാവിയിൽ മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ അവൈലബിലിറ്റിയെ ബാധിക്കും എന്നുള്ളൊരു കാരണം പറഞ്ഞിട്ടുണ്ട്. ഒട്ടും തന്നെ പ്രസക്തിയില്ലാത്ത കാര്യം. എങ്ങനെയാണ് ബാധിക്കുന്നത്? ഈ വർഷം പരീക്ഷ നടത്തി ഈ വർഷം തന്നെ അഡ്മിഷൻ കൊടുത്ത ആ ബാച്ച് പുറത്തു വരുമല്ലോ, അപ്പോൾ എന്താ ഡോക്ടർമാരുടെ എണ്ണം കമ്മിയാവോ? എനിക്കത് മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല എന്ന് മാത്രമല്ല, ഒരുപാട് കുട്ടികൾ വിദേശത്തേക്ക് പോയിട്ട് M B B S complete ചെയ്ത് നമ്മുടെ നാട്ടിൽ വന്ന് ഇവിടുത്തെ പരീക്ഷ എഴുതി നമ്മുടെ സിസ്റ്റത്തിലേക്ക് വരുന്നുണ്ട്. പല എം ബി ബി എസ് ഡോക്ടർമാർക്കും ജോലി പോലും, നല്ല ഹോസ്പിറ്റലിൽ ജോലി പോലും കിട്ടാതെ നടക്കുന്നവരും ധാരാളമുണ്ട്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതി ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ റീനീറ്റ് നടത്താതിരിക്കാനുള്ള കാര്യങ്ങളായി പറയുന്നത്. പക്ഷേ ഞാനിവിടെ ഉന്നയിക്കാൻ ഉന്നയിക്കുന്നത് നമ്മുടെ രാജ്യത്തെ പ്രധാന പരീക്ഷകൾ, അത് നീറ്റാകട്ടെ, പിന്നെ പി ജി നീറ്റാവട്ടെ, നെറ്റാകട്ടെ, അല്ലെങ്കിൽ I A S പോലെയുള്ള എക്സാമിനേഷൻ ആവട്ടെ, രാജ്യത്തിൻ്റെ ഒരു മൊത്തം പിന്നെ നാഡീവ്യൂഹമാണത്. ഈ രാജ്യത്തെ ചലിപ്പിക്കുന്ന ഒരു വലിയ വിഭാഗങ്ങളാണ്. I A S ആയാലും ശരി, നമ്മൾ നേരത്തെ പറഞ്ഞ മെഡിക്കൽ വിദ്യാഭ്യാസമായി നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അത്, അധ്യാപക വൃത്തിയായി ബന്ധപ്പെട്ട് കിടക്കുന്ന പരീക്ഷകൾ, അതൊക്കെ ദേശീയ തലത്തിൽ നടക്കുന്നത് കുറ്റമറ്റതായി നടത്താനും അതൊരു വിധത്തിലും പിന്നെ ഇതേതെങ്കിലും തരത്തിലുള്ള അഴിമതിക്ക് വശംവദാകാൻ അല്ലെങ്കിൽ ആരെങ്കിലും ഹൈജാക്ക് ചെയ്യാനും നമ്മൾ അനു അനുവദിക്കുന്നത് ഒരു രാജ്യത്തിന് ഭൂഷണമല്ല. ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലയിടത്ത് നമുക്ക് അതിന് ചില പ്രാക്ടിക്കലായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താമെങ്കിൽ അത് അവിടെ മാത്രം നിലനിൽക്കുന്ന ഒരു പരിഹരിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു ക്യാൻസർ പോലെയുള്ള ഒരു സിംറ്റം കണ്ടു കഴിഞ്ഞാൽ അതിന് ഉടനടി അതിനെ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് ഈ മൊത്തം സിസ്റ്റത്തെ ബാധിക്കും. അപ്പോൾ അത്തരത്തിൽ സിസ്റ്റമിക് ഫെയിലിയർ ഇല്ല എന്നൊക്കെയാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നും സാങ്ക്ടിറ്റിയെ ബാധിച്ചിട്ടില്ല എന്നും പറയുന്നത്. മാസ് ലെവൽ ലീക്കില്ല എന്നാണ് കോടതി പറയുന്നത്. പക്ഷേ അതിന് എത്രത്തോളം ഈ ലീക്ക് എവിടെയൊക്കെ കണ്ടെത്തിയാലാണ് അത് മാസ് ലീക്കായിട്ട് പരിഗണിക്കുക എന്ന് ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ സ്വാഭാവികമായിട്ടും തോന്നും. എത്ര സ്ഥലത്ത് പിന്നെ ഇത് ചോർന്നാൽ ഇതിനെ മാസ് ലീക്കാക്കാം, അല്ലെങ്കിൽ ഈ ഇത്രയും സ്ഥലത്തായാൽ അത് ലീഗലൈസ്ഡ് ആണോ, അത് ചെയ്യാവോ ഒക്കെ വരും. അല്ലെങ്കിൽ ഇത് ചെയ്ത് എന്നവർ അടുത്തൊരു പരീക്ഷയ്ക്ക് ഇത് ആവർത്തിക്കില്ല എന്ന് നമുക്കെന്താണ് ഉറപ്പ്? സിസ്റ്റം എപ്പോഴും പിന്നെ എത്ര ടൈറ്റാക്കിയാലും ഇത്തരം മനസ്സുള്ളവർ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ അവരതിൻ്റെ വഴി തേടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണല്ലോ കുറ്റകൃത്യങ്ങൾ ഒരിക്കലും അവസാനിക്കാത്തത്, അത് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനപ്പോൾ എന്താണോ പരിഹാരം അതിന് നമ്മൾ ട്രീറ്റ് ചെയ്തേ പറ്റൂ. സത്യത്തിലൊരു വാണിംഗ് കൊടുക്കേണ്ടതായിരുന്നു, അത് നമുക്കിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റീനീറ്റ് എന്നുള്ള ഡിമാൻഡ് അത്തരം ഒരു പ്രശ്നങ്ങളിൽ തന്നെ ഈ ഒരു ഇതിൽ നിന്നാണ് ഉയർന്നു വന്നത്. അഭൂതപൂർവമായ റിസൾട്ട് ഈ വർഷം കണ്ടു. അതിനോടനുബന്ധിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് വന്നു. അതുമായി പലയിടത്തും ചില വേ വേണ്ടാത്ത ചില പിന്നെ പിന്നെ സിസ്റ്റത്തിൻ്റെ ഫെയിലിയർ തന്നെ നമ്മളവിടെ കണ്ടു. അത് പിന്നെ എനിക്ക് തോന്നുന്നു അവിടെയുള്ള വക്കീൽമാരൊക്കെ അത് വളരെ നന്നായി പ്രസൻറ്റ് ചെയ്തെങ്കിലും കൊണ്ടോ ബ്രോഡായിട്ടുള്ള ചിന്താഗതിയുടെ ഭാഗമാണോ എന്താണെന്നറിയില്ല, കോടതി അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. എന്തായാലും ഈ വർഷത്തെ ആ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കോടതി കണ്ടിരിക്കുന്നു. ഇനി എന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകുക എന്നല്ലാണ്ട് മറ്റു മാർഗങ്ങളില്ല.
ഏതാണ്ട് അറുന്നൂറ്റമ്പത്തെട്ടിന് മുകളിലുള്ള മാർക്കുള്ളവർക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ഗവൺമെൻറ് സീറ്റ് കിട്ടാതിരിക്കില്ല.
മറ്റുള്ളവർ പ്രൈവറ്റിൽ പഠിക്കാൻ പറ്റിയ സാമ്പത്തിക ശേഷിയുള്ളവരതിൽ ചേരാൻ പറ്റുകയാണെങ്കിൽ അത് ചേരണം. അടുത്ത വർഷത്തേക്ക് കാത്തു നിൽക്കേണ്ട കാര്യമില്ല. കാരണം അടുത്ത വർഷം എങ്ങനെയാകും എന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല. ഇതിലും കൂടുതൽ രീതിയിൽ മാർക്ക് വേണ്ടി വരുമോ അല്ലയോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്തരം ക്ഷുദ്രശക്തികൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയും അവരെ കൺട്രോൾ ചെയ്യാനുള്ളൊരു സംവിധാനവും നമ്മുടെ നാട്ടിലില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം സിസ്റ്റം എന്തൊക്കെ ടൈറ്റ് ചെയ്താലും അതിനെയൊക്കെ ബ്രേക്ക് ചെയ്യാനുള്ള ശക്തിയുള്ള ശക്തികൾ നമ്മുടെ നാട്ടിലുണ്ട്. പറയാനുള്ളത്, നിങ്ങൾ മറ്റെന്തെങ്കിലും കോഴ്സുകളൊക്കെ തിരഞ്ഞെടുത്ത് നമ്മുടെ ഭാവി, അല്ലെങ്കിൽ കുട്ടികളൊക്കെ പത്തിരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സൊക്കെ റേഞ്ചിലുള്ളവരാണ്. ഒരുപാട് ഇത് മാത്രം ആഗ്രഹിക്കാണ്ട് മറ്റ് മേഖലകളിലേക്ക് കൂടെ തിരിഞ്ഞ് തങ്ങളുടെ ജീവിതത്തെയും ഭാവിയെയും സുരക്ഷിതമാക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വങ്ങളും കൂടെ രക്ഷിതാക്കളും കുട്ടികളും ഏറ്റെടുത്ത് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഈ വിഷയത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഇതിൽ കൂടുതൽ നമുക്ക് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇത്രമാത്രമാണ് പറയാനുള്ളത്. Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻ്റായിട്ടിടാം. Okay, thank you.